നമസ്കാരം. യു പിയിൽ BJP യുടെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഒരു പൊട്ടിത്തെറിയിലേക്കുള്ള ഒരു സ്ഫോടന അന്തരീക്ഷമാണ് ഇപ്പോൾ കാണുന്നത്. അതോടെ akhilesh yadhav ഇപ്പോൾ കളി തുടങ്ങിയിരിക്കുകയുമാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കാണ് ഇപ്പോൾ uttar pradesh വേദിയാകാനായിട്ട് പോകുന്നത്. എന്തിനേറെ പറയണം, ഈ രാജ്യത്തെ മുഴുവൻ BJP ക്കാരെയും ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് യു പിയിൽ BJP നിലം പൊത്തിയതാണ് എല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം.
Please subscribe our channel.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ആഭ്യന്തര കലഹം പാർട്ടിയിൽ ഇപ്പോൾ രൂക്ഷമായി തുടരുകയാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ വിയോജിപ്പുള്ള ഒരു പട ഇപ്പോൾ ശക്തമായിട്ട് യു പിയിൽ ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതോടെയാണ് BJP ഇതുവരെ ചെയ്ത പാപങ്ങൾക്കെല്ലാം തന്നെ അതേ നാണയത്തിൽ തിരിച്ചടി നൽകുവാനായിട്ട് ഇപ്പോൾ ഇന്ത്യ മുന്നണി തയ്യാറെടുക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു കാര്യം akhilesh yadhav ഇതിനായിട്ട് ഒരുങ്ങുന്നു എന്നതാണ്. മൺസൂൺ ഓഫർ എന്ന വിശേഷണത്തോടു കൂടി akhilesh yadhav പങ്കുവെച്ച ഒരു ട്വീറ്റാണ് ഇപ്പോൾ ഏറെ വിവാദമാകുന്ന, അല്ലെങ്കിൽ കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് പോലും വഴിവെച്ചിരിക്കുന്നത്. akhilesh yadhav പ്രഖ്യാപിച്ച മൺസൂൺ ഓഫർ ഇതാണ്: നൂറ് പേരെ കൊണ്ടുവരൂ, നമുക്ക് സർക്കാർ ഉണ്ടാക്കാം എന്നാണ് യു പി മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള അഖിലേഷ് യാദവിന്റെ ട്വീറ്റ്. ഇതിപ്പോൾ വളരെയധികം രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നൂറ് എം എൽ എമാരെ കൊണ്ടുവന്നാൽ ഉടനടി ഇന്ത്യ സർക്കാർ രൂപീകരിക്കപ്പെടും. BJP സഖ്യത്തിൽ നിന്ന് കക്ഷികളെ അടർത്തി മാറ്റി പുതിയ സർക്കാർ ഉണ്ടാക്കാനായിട്ട് പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്ന ഒരു സംശയമാണ് ഇതിന് പിന്നിൽ ഉയരുന്നത്. ഇത് പലരും വിശ്വസിക്കുന്നുമുണ്ട്. കാരണം അഖിലേഷ് യാദവിന് അത് കഴിയുമെന്ന് എല്ലാവരും തന്നെ പറയുകയും ചെയ്യുകയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അഖിലേഷ് യാദവിനെ കരുത്തും അതുപോലെ തന്നെ ജനപിന്തുണയും ഒട്ടനവധി വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ആകെ എൺപത് സീറ്റിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് ഇന്ത്യ സഖ്യം വിജയിച്ചത്. മുപ്പത് സീറ്റുകൾ നഷ്ടമായ NDA ഇത്തവണ വെറും മുപ്പത്തിയാറ് സീറ്റിൽ ഒതുങ്ങുകയാണ് ഉണ്ടായത്. ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേറ്റ ഈ ഒരു വലിയ തിരിച്ചടി BJP ക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രഹരമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയുടെ ദളിത് മുഖമായിട്ടുള്ള ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗലിയ ശക്തമായ വിമർശനമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി പ്രധാനമന്ത്രി മോദിയെ കണ്ട് പാർട്ടിയുടെ ഈ വലിയ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിസന്നദ്ധത പോലും ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തോൽവിയുടെ കാരണം വിലയിരുത്താനായിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ലക്നൌവിൽ ചേർന്ന B J P U P നിർവാഹക സമിതിയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദും തമ്മിൽ ആരംഭിച്ച വിഴുപ്പലക്കുകളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി സർക്കാരിനേക്കാൾ വലുതാണെന്ന് യോഗിയോട് കേശവ് പ്രസാദ് മൗര്യ തുറന്നടിച്ചത് ഈ രാജ്യം മുഴുവൻ കണ്ടു.
ഇത് യോഗിയെ ഒതുക്കാനോ അല്ലെങ്കിൽ യോഗിയെ കൈവിടാനോ എന്നൊരു സംശയം കൂടി ഇപ്പോൾ യു പിയിൽ ഉടലെടുത്തിരിക്കുകയാണ്. കാരണം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് akhilesh yadhav കേശവപ്രസാദ് മൗര്യയ്ക്ക് മുന്നിൽ ഇതേ ഓഫർ വെച്ചിരുന്നുവെന്ന് അറിയുമ്പോഴാണ് ഇന്നത്തെ ഈ ഒരു അഖിലേഷ് യാദവിന്റെ ട്വിറ്റിനും ഏറെ പ്രസക്തിയേറുന്നത്. അതായത് നൂറ് എം എൽ എമാരുമായിട്ട് വന്നാൽ സർക്കാർ രൂപീകരിക്കാമെന്നും കേശവപ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കുമെന്നുമായിരുന്നു അഖിലേഷിന്റെ അന്നത്തെ ആ ഒരു വാഗ്ദാനമെന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കുന്നത്. ബീഹാറിൽ Nitish Kumar N D A മുന്നണി വിട്ട് മഹാഗത്ബന്ധന്റെ ഭാഗമായപ്പോഴായിരുന്നു ഈ ഓഫറൊക്കെ അന്ന് നടന്നത്. തീർച്ചയായിട്ടും അഖിലേഷ് യാദവിന്റെ ഓഫറിന് ആളുകൾ കൂടുമെന്ന് BJP ഇപ്പോൾ വല്ലാതെ ഭയന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ യു പിയിലെ നാനൂറ്റി മൂന്ന് അംഗ നിയമസഭയിൽ NDA ക്ക് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് അംഗങ്ങളാണുള്ളത്. ഇരുന്നൂറ്റി രണ്ട് സീറ്റാണ് അവിടെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എന്നിരിക്കെ എൺപത് പേർ മറുകണ്ഠം ചാടിയാൽ തീർച്ചയായിട്ടും ഇവിടെ കഥ അടിമുടി മാറുന്നതായിരിക്കും. ആ സമയത്താണ് നൂറ് പേർക്ക് ഇപ്പോൾ akhilesh yadhav ഓഫർ നൽകുന്നത്. ഒരുപക്ഷെ ഈ ഒരു നീക്കം നടന്നില്ലെങ്കിൽ കൂടിയും യു പിയിൽ BJP യെ അസ്വസ്ഥരാക്കാനായിട്ട് ഈ ഓഫർ തന്നെ ധാരാളമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.